ഞങ്ങൾ സെൻസസ് എടുക്കാൻ വന്നതാണേ.
ഓ.
നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
ര- ആ രണ്ടാൺകുട്ടികളാ.
എന്തെന്നാ ഓലിക്ക് ജോലി?
ഓല് കുറച്ച് ദൂരെ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടും ഗൾഫിലാ.
ഗൾഫിലാ?
ആടെ ജോലി ഓലെ കഷ്ടപ്പാടുകൊണ്ട് പോയതാ.
ഗൾഫിലാലോ.
ആ ശരി.
ഇവിടെ എ സി ഉണ്ടാ?
ഇവിടെ ഇവിടെ ഒന്നുമില്ല.
ഓൽക്ക് രണ്ട് റൂമിൽ രണ്ട് എ സി ഉണ്ട്.
ആയി ശരി, രണ്ട് എ സി അല്ലേ?
അത് ശരി.
ഇവിടെ ഉം, പേനി തന്നെ മര്യാദക്ക് കറങ്ങുന്നൊന്നുമില്ല.
ഇതാരുതാ കാറ്?
കാറ് അടുത്ത വീട്ടിലുള്ളോല് ഇവിടെ നിർത്തിയിടുന്നതാ.
അല്ലേ, ഓലെ കാറി തന്നെയാ അത്. ഓല് കള്ളത്തരം പറയുന്നതാ.
അത് ശരി.
ശരി,
കാറ് കാർ എഴുതിക്ക. നിങ്ങളെ card A P B P L A P എല്ലേക്ക് മാറ്റും കേട്ടാ.
ഞാൻ ആക്കല്ല, ഞങ്ങക്ക് വേറൊരു വഴിയും ഇല്ല.
ആക്കുന്ന.
അതാ അത് അത് പറഞ്ഞാലങ്ങനെ ഞങ്ങക്ക് വേറെ നീ പോന്ന പണി നോക്ക്, പോന്ന പണി നോക്ക്. ഉയ്യ്, ഞാൻ ഞാൻ മാറ്റിയൊന്നും ചെയ്യല്ല, ഞങ്ങക്ക് വേറൊരു വഴിയില്ല ജീവിക്കുക. എന്തെന്നാ പ്രശ്നം?
ഇങ്ങോട്ട് വാടാ.
ഇതെന്നാ പ്രശ്നം ഇവിടെ?
പുറത്ത് കേടാ ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോടേ, ലിംഗം കിട്ടും. അയ്യോ, ദാ, എടാ, എടാ, വാടാ.
മളെ ബിന്ദുവാ, ഇവിടെ എന്ത് പ്രശ്നാ?
വാടാ.
അല്ല ബിന്ദു, എന്തെന്നേലും കഴിഞ്ഞോയാ?
ഇവിടെ ഭയങ്കര പ്രശ്നാട്ടാ. തൊഴിലുറപ്പിന്റെ ഗ്രൂപ്പിലുണ്ട്.
ശോഭന എന്തിനാ കൂട്ടിക്കൊണ്ടുവരുമ്പോ?
വാ, മെല്ലെ കയറി. പതിയെ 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 മെല്ലെ കയറി കേട്ടോ. ഓ ഫുള്ളല്ലോ. ആ ചേട്ടാ, ഇത് ഗർഭിണിയുള്ള സീറ്റാ, ഒന്ന് മാറി തരുമോ?
ഇത് ഗർഭിണി സീറ്റാ? ഓള ഗർഭിണിയല്ലോ, നീ ഗർഭിണിയല്ലോ.
അല്ല, ഞാൻ രണ്ടാളും ഒരുമിച്ച്.
ആ, ഓളിരുന്നോട്ടെ.
ശരി. ചേട്ടാ ഒന്ന് മാറും.
ആ, ഓളിരുന്നാ മതി, ഞാൻ തന്നെ എണീച്ചു. അല്ല, ഒറ്റ ഒരാൾ ഗർഭിണിയല്ലോ, അത് ഒറ്റ ഒരാളാ.
സാരമില്ല, ഇനി ഇരിക്കാം, അഡ്ജസ്റ്റ് ചെയ്തിരിക്കേ.
വടര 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 വടര, വേമ്പ വേമ്പ, വടര വടര വടര, അവർ കയറി കയറി, എല്ലാവരും കയറി. ഇതാ എടുക്കുന്നത്, ഇതാ എടുക്കുന്നത്, വടര വടര വടര, വേമ്പ വേമ്പ വേമ്പ, ഇതിൽ പോവാ.
കണ്ടക്ടറും ഡ്രൈവറും കയറി, നമുക്ക് പോവാ.
ഇപ്പൊ എടുക്കൊന്നുമില്ല, പിന്നെ എല്ലാം എടുക്കും. കുറച്ച് നേരം കൂടി ഇരിക്കാൻ.
വടര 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 വടര.
ഓക്കെ അല്ലേ, പോവാ.
എടാ നാലാളേ ഉള്ളൂ.
ആ നാലാളല്ലേ, ഓക്കെ അത് മതി, പോട്ടെ. ബെല്ലടിച്ചോ ബെല്ലടിച്ചോ.
ബാ.
അല്ലടാ, രണ്ടാളുള്ളൂ. അതവിടെ പോയി രണ്ട് ഒരാണിനെ പെണ്ണെ കണ്ടിക്കല്ലോ, അതവിടെ പോയി.
ഒരു ടൈം പാസിന് പാർക്കിലിരിക്കാൻ വന്നല്ലേ. വാ പോവാ, വിട്.
ഓഹോ, അത് വേറെ റൂട്ട്. ആ.
ഇതാ എടുക്കുന്നത്, ഇതാ എടുക്കുന്നത്. വടര വടര വടര, വേമ്പ വേമ്പ വേമ്പ, ഇതിൽ പോവാ വാ.